ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു ഗോതമ്പ് പൊടി നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു പാകമാവും വരെയാണ് വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ ഗോതമ്പ് പൊടിയുടെ ചൂടൊക്കെ അത്യാവശ്യം നന്നായി പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ നിൽക്കരുത്. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോഴേ മാവിന്റെ ശരിക്കുള്ള പാകം അറിയാൻ കഴിയൂ. നിങ്ങൾക്ക് നോർമൽ വെള്ളം ഒഴിച്ചിട്ടും ഈ ഒരു പൊടി കുഴച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇളം ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കുവാണെങ്കിൽ നമ്മുടെ നൂലപ്പം ഡബിൾ സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഇതാ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മാവിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കണം. ഹാർഡായി പോകാൻ പാടില്ല. ഞാനിവിടെ നൂലപ്പത്തിന്റെ അച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചില്ലിട്ട് കൊടുക്കാം. ശേഷം മാവ് നിറയ്ക്കാം. ഇനി ഇത് അടയ്ക്കാം. ഞാൻ ഈ അച്ചിന്റെ ഉള്ളിലും ചില്ലിലൊക്കെ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അച്ചിനുള്ളിലൊന്നും മാവ് ഒട്ടിപ്പിടിക്കത്തില്ല. ഞാനിവിടെ ഒരു നൂലപ്പത്തിന്റെ തട്ടിൽ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാവ് ചുറ്റിച്ചെടുക്കാം. മാവിന്റെ കൺസിസ്റ്റൻസി നന്നായി ശ്രദ്ധിക്കണം. ഹാർഡായി പോകാൻ പാടില്ല. നല്ല സോഫ്റ്റ് ആയിരുന്നാൽ മാത്രമേ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ചുറ്റിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തട്ടെല്ലാം സ്റ്റാൻഡിലോട്ട് വെച്ച് കൊടുക്കാം. നിങ്ങൾക്കിത് ഇഡ്ഡലി തട്ടിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റാൻഡ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ശേഷം അടച്ചു വയ്ക്കാം. ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കുകയാണ്. നോക്കിയാൽ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ വീറ്റ് ഫ്ലോർ നൂലപ്പം ഇത് അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ടാണ് നമ്മളീ ഒരു വീറ്റ് ഫ്ലോർ നൂലപ്പം ഉണ്ടാക്കിയെടുത്തിട്ടില്ലല്ലേ. ഈ ഒരു നൂലപ്പം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ variety and tasty wheat flour noolappam recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.